ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിൻ്റെ സഹായവും വിജയവും കൈവന്നാൽ. നസ്ർ എന്നാൽ വെറും സഹായമല്ല, ശത്രുക്കൾക്കെതിരെ, അക്രമികൾക്കെതിരെ അവരെ അതിജയിക്കാനുള്ള സഹായമാണ്. സഹായം എന്ന അർത്ഥത്തിൽ വേറെ പദങ്ങളും അറബിയിലുണ്ടെങ്കിലും ആദ്യം പറഞ്ഞ അർത്ഥം സൂചിപ്പിക്കാനാണ് നസർ എന്ന പദം തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ വെറും സഹായമല്ല അത്. നസ്റുല്ലാഹ്, അള്ളാഹുവിൻ്റെ സഹായമാണത്. ഖുർആനിൽ മറ്റൊരിടത്ത് നസ്റു മിനല്ലാഹ് എന്ന പ്രയോഗമുണ്ട്. അത് ഏത് തരം സഹായവുമാകാം. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നസ്റുല്ലാഹ് എന്നാണ്. അള്ളാഹുവിൻ്റെ സഹായം എന്ന് അവനിലേക്ക് ചേർത്താണ് ഇവിടെ അവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ചെറിയ സഹായമല്ല, വലിയ സഹായമാണത്. വൽ ഫത്ഹ് എന്ന് പറയുമ്പോഴും നേരത്തെ പറഞ്ഞ അതേ മഹാത്മ്യം ലഭിക്കുന്നു. ഫത്ഹൻ ഏത് തരം വിജയവുമാവാം, വലുതാവാം ചെറുതാവാം. മറിച്ച് അൽ ഫത്ഹ് എന്ന് പറയുമ്പോൾ അത് മഹാവിജയമാണ്. മക്ക വിജയമെന്ന മഹാവിജയമാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അള്ളാഹുവിൻ്റെ സഹായവും മഹാവിജയമായ മക്ക വിജയവും കൈവന്നാൽ. ഇതുകൊണ്ടാണ് സൂറത്തിന്റെ തുടക്കത്തിൽ ജാ എന്ന പദം നൽകിയിരിക്കുന്നത്. വന്നു എന്ന അർത്ഥത്തിന് അറബിയിൽ അത്താ എന്ന വാക്കുണ്ട്. എന്നാൽ എന്തെങ്കിലും വലുത് വരുമ്പോഴാണ് ജാ എന്ന് പറയാറുള്ളത്. ഓർക്കുക, ഖുർആനിൽ ഒരു വാക്കും വെറുതെ പ്രയോഗിക്കാറില്ല. മക്ക വിജയം ഒരു മഹാവിജയമാണ്. പോരാട്ടമില്ലാത്ത, രക്തച്ചൊരിച്ചിലില്ലാത്ത വിജയം. മാപ്പ് നൽകലിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും വിട്ടയക്കലിൻ്റെയും മഹാവിജയം. അന്ന് മക്കയിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പാറി. കാബ ശുദ്ധീകരിക്കപ്പെട്ടു. ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. വിജയം എന്നർത്ഥം വരുന്ന പദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഫതഹ് എന്നത് വ്യക്തമായ വിജയമാണ്. തോറ്റവൻ തോറ്റുവെന്നും ജയിച്ചവൻ ജയിച്ചുവെന്നും തെളിയിക്കുന്ന സ്പഷ്ടമായ വിജയം. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജയിച്ചുവെന്ന് മക്കയിലെ ഈത്തപ്പനകൾക്ക് പോലും വ്യക്തമാണ്.